നിങ്ങൾ സ്കൂൾ ബസ്സിലാണോ പഠിക്കാൻ പോകുന്നത് വണ്ടി അതിന്റെ വിശേഷങ്ങൾ കേട്ടാൽ നിങ്ങൾ ചിരിച്ചു പോകും തടിയൻ കയ്യിലാണ് പക്ഷേ വണ്ടിയുടെ എഞ്ചിൻ സാക്ഷാൽ കോന്തൻ കഴുകയാണ് വണ്ടി പോകണമെന്ന് തടിയ പക്ഷേ തോന്നുന്ന വഴിയിലൂടെ കോന്തൻ പോകൂ പറഞ്ഞു നാളായി ബ്യൂട്ടി ബ്യൂട്ടി പാർലർ പാർലർ തിരക്കി നടക്കുകയാ എന്നായാലും രണ്ട് ദിവസം കണ്ടുപിടിച്ചു പോലെ തന്നെയും ുംക്കണമെന്ന് പറഞ്ഞ് കാക്കത്തമ്പ്രാട്ടിയിൽ പിന്നെ നടന്നത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ലാരെ തന്നെ അറിയൂ ഫിലിം സ്റ്റാർ തക്കം ഒരു കുറുനരി അവളെ മാതാപിതാക്കൾക്കും കാറ്റാടി കാറ്റാടിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം കോലം കുറുക്കാൻ കോഴിപ്പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ ആകെ വിവാദമായിരിക്കുകയാണ് ഈ സംഭവം നിറകണ്ണുകളുടെ കോഴി കുടുംബം ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട് ഹൃതിക്രോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലമ്മ എന്ന പിടക്കോഴിയുടെയും ഏകമകളായ കൊക്കിക്കോഴിയെയാണ് കാണാതായത് തട്ടിപ്പ് വീരൻ കോലൻ കുറുക്കൻ കൊക്കിയെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു കാര്യങ്ങൾ ഒന്ന് വിശദമായി പറയാമോ ചേച്ചി എന്റെ മുട്ടയാണ് കൊക്കി അതിനെ അടയിരുന്ന് വിരിയിച്ച് താഴത്ത് വെച്ചാൽ കാക്കകുത്തിക്കൊണ്ട് പോകും തലയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ വളർത്തിയത് എല്ലാം പോയില്ലേ സാറുമാരെ എല്ലാം പോയി എങ്ങനെ ആ കരിമ്പാറ് ഗുഹയില കഴിഞ്ഞ ആഴ്ച സിനിമാ പിടിക്കാനെന്നും പറഞ്ഞ തട്ടിപ്പുകാരൻ കുറുക്കം വന്ന് താമസിച്ചത് ഒരു സിനിമ ലൊക്കേഷൻ നോക്കാൻ വന്നാണ് ആ ഗുഹയിലാണ് ഞാൻ താമസിക്കുന്നത് ആ മൈലമ്മ അറിയാമോ പിന്നെ അറിയാവുന്ന കൊള്ള എത്ര നടിമാരാണ് ഞാൻ സിനിമയെ കൊണ്ടുവന്നിട്ടുള്ളത് ഞാൻ കുട്ടിയെ ഒന്ന് കാണട്ടെ എന്റെ പുതിയ ചിത്രമായ എന്ന സിനിമയിലെ കൊക്കി തന്നെ ഹലോ പ്രൊഡ്യൂസർ കരിക്കിരി ഞാൻ സംവിധായകനും കോലനാണ് സംസാരിക്കുന്നത് അതെ നമ്മുടെ പുതിയ സിനിമയിലെ ഇനി വേറെ നോക്കുകയേ വേണ്ട അങ്ങനെ കുറുക്കൻ കുടുംബവുമായി കോഴിക്കുടുംബവുമായി കൂടുതലടുത്തു അതും ചതിക്കുഴിയാണെന്ന് അവർ അറിഞ്ഞില്ല പരിചയപ്പെട്ടതിനു ശേഷം കോലൻ കോഴിക്കുടുംബത്തിന് ധാരാളം സഹായങ്ങൾ ചെയ്തു എന്നും രാവിലെ കോലൻ കുറുക്കൻ ഗുഹയുടെ മുന്നിൽ അരി വിതറിയിട്ട് കൊക്കിയെ വിളിക്കുമായിരുന്നു കൊക്കിമോളെ നാളെ തന്നെ നമുക്ക് മദ്രാസിലെ കുറ്റിക്കാടിലേക്ക് പോകണം അവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ് മോള് റെഡിയായി നിൽക്കണം ഞങ്ങളും വരട്ടെ താരങ്ങളെ ഒന്ന് കാണാമല്ലോ അത് വേണ്ട ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും

അവൾ ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞു കൊക്കി തിരിച്ചു വന്നില്ല കുറുക്കനെ പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ ഫോൺ നമ്പർ നമ്പറൊന്നും ഇല്ലായിരുന്നോ മോനെ ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി എന്നിട്ട് എന്റെ കൊക്കി മോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ ുഃഖിതരായ കോഴിയച്ഛനും കോഴിയമ്മയും കൂടിനു മുന്നിൽ മോൾ തിരിച്ചുവരുന്നതും കാത്തിരിക്കുകയാണ് എന്നാൽ കഴിഞ്ഞ ദിവസം കോലൻ കുറുകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നിട്ടും കോലനമ്മ തട്ടിപ്പുവിരനെ കടുവാ പോലീസ് ചോദ്യം ചെയ്തു എന്റെ പൊന്നു മോനെ ആദ്യം കുറുകനെ ചോദ്യം ചെയ്തിട്ടും അവനൊന്നും പറഞ്ഞില്ല അവസാനം ഞങ്ങളെല്ലാം കൂടി അവന്റെ വയറിന്റെ പൊന്നു ശരിയും തെറ്റും തിരിച്ചറിയാതെ ചതിക്കുഴിയിൽ വിഴുന്ന കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇതൊരു പാഠമായി തീരട്ടെ ഇതൊരു തമാശയായി മാത്രം കാണരുത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹവാത്സല്യത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക മിന്നുന്നതെല്ലാം കണ്ടു ശ്രമിക്കാത്ത ഉൾക്കണ്ണ് അവർക്ക് നൽകുക കണ്ണുവേണം ഇരുപുറം എപ്പോഴും ഉള്ള കണ്ണുവേണം അണയാത്ത കണ്ണു കുട്ടി കാട്ടല്ലേ യൂ യൂ ഈ സ്കൂളിൽ പോയിട്ട് എന്താ നിങ്ങൾ പഠിച്ചേ ടീച്ചർ അമ്മ പാട്ട് പഠിപ്പിച്ചിട്ടന്നോ അതോ പാഠം പഠിപ്പിച്ചോ അന്നന്ന് പഠിച്ച കാര്യങ്ങൾ വീട്ടിൽ വന്ന് അന്ന് തന്നെ തന്നെ പഠിക്കണേ പരീക്ഷയ്ക്ക് ഈ കൃത്യനിഷ്ഠ വേണം നമ്മുടെ ും കുണ്ടുഴിയിലെ ചുണ്ടനിലയും സഹപാഠികളാണ് പഠിച്ചത് എന്താണെന്ന് അവരോട് ചോദിച്ചാൽ ഉടനടിയ ഉത്തരം പറയുന്നത് മിടുക്കന്മാരും മിടുക്കുകളും ആയാൽ അങ്ങനെ തന്നെ വേണം കുറ്റിക്കാട്ടിലെ നിന്നാ കാണാൻ ചന്തമുള്ള വഞ്ചി തുഴഞ്ഞെടുക്കുകയാണ് ചെണ്ടൻ എലിപ്പെണ്ണും ഓണങ്ങളെ കീറി മുറിച്ച് ഒരു അമ്പ് പോലെ കുതിച്ചെത്തുകയാണ് ഈ വഞ്ചി വാ നമുക്ക് ഇലപ്പടർപ്പുകളിലൂടെ ആ യാത്ര കാണാം വഞ്ചിപ്പാട്ട് ഏറ്റുപാടാം